അവർ വീട്ടിലേക്ക് വരുമ്പോൾ സമയം 12 ആയിട്ടുണ്ട്. സീത കട്ടിൽ കണ്ടതും ഒറ്റ കിടത്തമായിരുന്നു. അവളെ നോക്കി ബാത്റൂമിലേക്ക് കയറി കുളിച്ചിറങ്ങി ഇന്ദ്രൻ. എൻ്റെ സീതമ്മോ, വ്രതം കഴിയും വരെ ഈ പിണക്കം തന്നെ നല്ലത്. അല്ലെങ്കിൽ എൻ്റെ വ്രതം മുറിയും മോളെ. നാളത്തോടെ വ്രതം തീരുവല്ലേ, അപ്പോൾ ഈ പിണക്കത്തിൻ്റെ കൂടെ ചേർത്ത് നമുക്കും ഇണങ്ങാം, അതാ നല്ലത്. ഒന്നും അറിയാതെ ചുരുണ്ടുകൂടി കിടക്കുന്ന പെണ്ണിനെ നോക്കി ഇന്ദ്രൻ മനസ്സിലോർത്തു. അവളുടെ അടുത്തായി കിടന്ന് അവളെ ചുറ്റിപ്പിടിച്ചു. കുളിച്ചിറങ്ങിയ തണുപ്പിൽ അവളുടെ ചൂടുള്ള ശരീരം അടക്കി പിടിച്ചതും അവൾ ഒന്നുകൂടെ അവനിലേക്ക് ചുരുണ്ടുകൂടി. അവളുടെ നെറ്റിലൊന്ന് മുത്തി അവനും കണ്ണുകളടച്ച് കിടന്നു. കഴിക്കാനൊന്നും വേണ്ട എന്ന് പറഞ്ഞവൾ കുളി കഴിഞ്ഞിട്ടും കിടക്കാൻ പോവാതെ വീണ്ടും അടുക്കളയിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കണ്ടതും അവളെ നോക്കിയത് പുഞ്ചിരിച്ചു ലക്ഷ്മിയമ്മ. എന്താ മോളെ, കിടക്കുന്നില്ലേ? സിത്തുവിനെ നോക്കി പുഞ്ചിരിയോടെ ലക്ഷ്മിയമ്മ ചോദിച്ചു. അത് പാലിരിപ്പുണ്ടോ അമ്മേ? വല്ലാത്തൊരു മടിയോടെ സിത്തു ചോദിച്ചു. ഉവ്, എന്തേ മോൾക്ക് വേണോ? അവർ ചോദിക്കുമ്പോൾ വേണമെന്ന് തലയാട്ടി സിത്തു. അവർ അടുക്കളയുടെ ഓരത്ത് വെച്ച കുഞ്ഞു ഫ്രിഡ്ജ് തുറന്ന് അടച്ചു വെച്ച പാത്രമെടുത്ത് അതിൽ നിന്നൊരു ഗ്ലാസ് പാലെടുത്ത് ചൂടാക്കി ഗ്ലാസ്സിലൊഴിച്ച് അവളുടെ കയ്യിൽ കൊടുത്തതും അതും വാങ്ങി കുടിക്കാതെ അവിടെ തന്നെ നിന്ന് ഒന്നുകൂടെ പരുങ്ങി സിത്തു. ഇനി എന്താ? അവളുടെ മനസ്സിൽ മറ്റെന്തുണ്ടെന്ന് മനസ്സിലാക്കി ലക്ഷ്മിയമ്മ ചോദിച്ചു. അത് എനിക്കൊരു സെറ്റ് സാരി ഉടുത്തു തരുമോ? അവരുടെ കയ്യിൽ പിടിച്ച് എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു സിത്തു. അതിനെന്താ, ഉടുത്തു തരാലോ, നാളെ അമ്പലത്തിൽ പോകുമ്പോൾ അല്ലേ? അവർ പുഞ്ചിരിയോട് ചോദിച്ചു. അല്ല, അവരെ നോക്കാതെ സിത്തു പറഞ്ഞു. പിന്നെ? അവളുടെ നാണം കൊണ്ട് ചുവന്നുപോയ മുഖത്ത് നോക്കി സംശയഭാവത്തോടെ അവർ ചോദിച്ചു. ഇപ്പോൾ ഉടുത്തു തരുമോ? ഒരു ചമ്മലോടെ സിത്തു ചോദിക്കുമ്പോൾ ഒന്നും പിന്നീട് കൂടുതൽ ചോദിക്കാതെ പുഞ്ചിരിയോടെ അവളുടെ കൈയും പിടിച്ച് അമ്മയുടെ മുറിയിലേക്ക് കൊണ്ടുപോയവർ. ആദ്യ രാത്രിയിൽ ഒരു കല്യാണപ്പെണ്ണ് ഒരുങ്ങും പോലെ സെറ്റ് സാരിയും ചുറ്റി പാൽ ഗ്ലാസുമായി അപ്പുവിൻ്റെ മുറിയിലേക്ക് നടക്കുമ്പോൾ അവളുടെ ഹൃദയം വല്ലാതെ മിടിച്ചു പോയിരുന്നു. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പരസ്പരം ഒന്നാവാൻ ഒരുപോലെ രണ്ടുപേരും കൊതിച്ചു പോയിരുന്നു. അല്ല, ആരിത്? കാവിലെ ഭാഗ്യവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ അത് സ്വർഗത്തിലെ ദേവതയോ? മുന്നിൽ നാണത്താൽ താഴ്ത്തി നിൽക്കുന്ന സിത്തുവിനെ നോക്കി ഒരു കളിയാക്കലോട് അപ്പു പറയുമ്പോൾ മിഴിയുയർത്തി അവനൊന്ന് കൂർപ്പിച്ചു നോക്കി അവൾ. മനുഷ്യനെ നന്നാവാൻ സമ്മതിക്കില്ല ദുഷ്ടൻ. അവൻ കേൾക്കാതെ അവൾ പിറുപിറുത്തു. വീണ്ടും മുഖത്ത് നാണം വിരിച്ച് അവനെ നോക്കിയത് പുഞ്ചിരിച്ച് കയ്യിലുള്ള പാൽ ഗ്ലാസ് അവനെ നേരെ നീട്ടി സിത്തു. ആഹാ, പാലൊക്കെ ഉണ്ടല്ലോ, നന്നായി. നല്ല യാത്രാക്ഷീണം ഉണ്ടായിരുന്നു. അത്രയും പറഞ്ഞവൻ ആ പാൽ ഗ്ലാസ് വാങ്ങി ഒറ്റ വലിക്ക് മുഴുവൻ കുടിച്ചു. അവൾ അവനെ അന്തം വിട്ട് നോക്കി നിന്നുപോയി. അപ്പു പകുതി പാൽ കുടിച്ച് ബാക്കി തനിക്ക് നേരെ നീട്ടുമെന്നും ആ പാൽ നാണത്തോടെ വാങ്ങി കുടിക്കാമെന്ന് കരുതിയിരുന്നവൻ്റെ പ്രവൃത്തിയിൽ ഞെട്ടിത്തെറിച്ചു പോയി. പഞ്ചസാര കലങ്ങിയില്ല. കാലിയായി ഗ്ലാസ്സിലെ അടിവശത്ത് കിടക്കുന്ന കലങ്ങാതെ കിടക്കുന്ന പഞ്ചസാര നോക്കി അപ്പു പറഞ്ഞതും നല്ലോണം കലക്കൊരു ഗ്ലാസ് കൂടെ എടുക്കട്ടെ ചേട്ടാ. പല്ല് കടിച്ച് ദേഷ്യം കടിച്ചു പിടിച്ച് സിത്ത് പറഞ്ഞത് കേൾക്കെ മീശത്തുമ്പിൽ പറ്റി കിടക്കുന്ന പാലിൻ്റെ അംശം തുടച്ച് അവളെ നോക്കിയൊന്ന് ചിരിച്ചു അപ്പു. ഇനിയിപ്പോൾ വേണ്ട, ഇപ്പോൾ ക്ഷീണം മാറി, ഇനി ക്ഷീണിക്കട്ടെ, അപ്പു മതി. അപ്പു പറയുമ്പോൾ അവനെ നോക്കി നിന്നവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. നെഞ്ചിൽ അത്ര നേരം ഉണ്ടാവാതെ ഇരുന്നൊരു പേടിയും കിതപ്പും വന്നതും അവനിൽ നിന്ന് മുഖം വെട്ടിച്ച് സിത്തു. തമ്പുരാട്ടി കൊച്ചിനെ നാണൊക്കെ വരുന്നുണ്ടല്ലോ, ഒരു കള്ളച്ചിരിയോടെ അവൻ പറയുമ്പോൾ അവൾ നാണത്താൽ കുതിർന്നൊരു പുഞ്ചിരി തെളിഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് വന്ന് അവനെ നോക്കാൻ കഴിയാതെ അവൾ നിന്നതും മെല്ലെ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് അവൻ നേർക്ക് മുഖമടുപ്പിച്ചു അപ്പു. സിത്തു.
അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു പോയിരുന്നു. അതൊരിക്കലും അവൾ കാണിച്ച അവഗണന ഓർത്തല്ല. ഇന്ദ്രേട്ടനും താനും വരാൻ ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ തനിക്ക് ഇവൾ എന്നേക്കുമായി നഷ്ടപ്പെടുന്ന ഓർത്തായിരുന്നു. ഇഷ്ടമാണെന്ന് പറഞ്ഞ് പിറകെ നടക്കുമ്പോൾ താൻ അവളെ ഒത്തിരി അവഗണിച്ചത് ഓർത്തായിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞത് കാണെ അവൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ച് ആ നെഞ്ചിലേക്ക് തലവെച്ച് സിത്തു അവളെ ചേർത്ത് പിടിച്ച് അവനും സോറി അപ്പു, എല്ലാത്തിനും സോറി. അവനെ നെഞ്ചിൽ കിടന്ന് അവൾ പറയുമ്പോൾ അവളെ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് നിന്നു അപ്പു. നമുക്കിടയിൽ ഇനി ആ സങ്കടപ്പെടുന്നൊരു ഓർമ്മയും വേണ്ട സിത്തു, അതെല്ലാം നമുക്ക് അങ്ങോട്ട് മനഃപൂർവ്വം മറക്കാം. അവളുടെ നെറ്റിയിൽ അരുമയൊന്ന് ചുംബിച്ച് അപ്പു പറയുമ്പോൾ അത് സമ്മതിച്ച പോലെ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർന്ന് കിടന്ന് സിത്തു. അവൻ പതിയെ പതിയെ വളരെ പതിയെ അവളുടെ അധരങ്ങൾ സ്വന്തമാക്കുമ്പോൾ അവളുടെ മിഴികൾ കൂമ്പി അടഞ്ഞു. അവൾ അവനോട് അത്രയും ചേർന്ന് നിന്നും അവളുടെ ഷർട്ടിൽ മുറുകെ പിടിച്ചു. അതൊരു തുടക്കമായിരുന്നു. പരസ്പരം ചുംബിച്ചും വാരി പുണർന്നും ആ രാത്രി പലതവണ അവൻ അവളിലേക്ക് ചേക്കേറി. അവനെ സ്വയം സമർപ്പിച്ച് അവൻ്റെ ഓരോ പ്രവൃത്തിയിലും നോവും സുഖവും കലർന്നതും അവളാകെ തളർന്നു പോയിരുന്നു. സൂര്യവെളിച്ചം ആ കുഞ്ഞു ജനലിലൂടെ അരിച്ചിറങ്ങി പതിയെ മുറി മുഴുവൻ പ്രകാശത്താൽ നിറച്ചു. ആ കുഞ്ഞു മുറിയിൽ അപ്പുവിനെ നെഞ്ചിൽ കിടന്ന് അവൻ്റെ ഹൃദയതാളം കേട്ട് പുഞ്ചിരിയോടെ അവനെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയാണ് സിത്തു. അവളെ അവനോട് അത്രയും ചേർത്ത് പിടിച്ച് അപ്പുവും അവൻ തലോടാതെ ചുംബിച്ചുണർത്താത്ത അറിയാത്തൊരിടവും ഇനി തന്നിലില്ലെന്ന് ഓർക്കവേ അവളെ വല്ലാത്തൊരു നാണം വന്ന് പൊതിഞ്ഞു. അതേ കോലത്തെ അഹങ്കാരിയായ കൊച്ച് തമ്പുരാട്ടിന്ന് ഈ കൊച്ചു വീട്ടിൽ വെച്ച് അവളെ ഏറ്റവും പരിഹസിച്ച് കളിയാക്കി നടന്ന അപ്പു എന്ന ആര്യന് എല്ലാ അർത്ഥത്തിലും സ്വന്തമായിരിക്കുന്നു. അവളുടെ ചൊടികൾ നാണം കൊണ്ടൊന്ന് വിടർന്നു. അപ്പു അവൻ്റെ മുഖത്തേക്ക് നോക്കി സിത്തു വിളിച്ചതും കണ്ണുകളടച്ചു കിടന്നവൻ അവളെ ഒന്നുകൂടെ വലിഞ്ഞു മുറുക്കി. പതിയെ അപ്പു, എനിക്ക് എവിടേക്കോ വേദനിക്കുവാ. അവൾ പറയുമ്പോൾ അവളെ പതിയെ അവനോട് ചേർത്ത് വെച്ച് ആ നെറ്റിയിൽ നിന്ന് ചുംബിച്ചു അപ്പു. സോറി, ഇത്തിരി കൂടിപ്പോയില്ലേ? അവളോട് അരുമയെ ചോദിക്കുമ്പോൾ അവൾ പുഞ്ചിരിയോടൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചതേ ഉള്ളൂ. നമുക്കൊന്ന് അമ്പലത്തിൽ പോയാലോ? അവൻ്റെ വിരലുകളിൽ വിരൽ കോർത്ത് പിടിച്ച് സിത്തു ചോദിക്കുമ്പോൾ അവളെ നോക്കി അപ്പു. എന്താ അപ്പു അമ്പലത്തിലൊക്കെ പോകാനൊരു തോന്നൽ? ഉത്സവമല്ലേ, വൈകുന്നേരം പോയാൽ പോരെ? അവളുടെ വയറിൽ മെല്ലെ തലോടി അവൻ ചോദിച്ചു. പോരാ, ഒട്ടും തിരക്കില്ലാതെ എനിക്കൊന്ന് പോകണം. ആ നടയിൽ ഒത്തിരി നേരം നിനക്ക് ദേവിയോട് നന്ദി പറയണം. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതി ഒരുപാട് പരിഭവം പറഞ്ഞിട്ടുണ്ട് ഞാൻ. അതെല്ലാം തിരിച്ചെടുത്തെന്ന് പറയണം. ഈ സന്തോഷമെന്നും എൻ്റെ കൂടെ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കണം. കൊണ്ടുപോവൂ എന്നെ? കെഞ്ചി അവൾ ചോദിക്കുമ്പോൾ അവളുടെ കഴുത്തടുക്കിലേക്ക് മുഖം ചേർത്ത് അവിടമാകെ ഒന്ന് ഉരസി അപ്പു. കൊണ്ടുപോകുമെന്ന് പറ അപ്പു. അവൻ്റെ പ്രവൃത്തിയിൽ വിവശയാവൾ അവൻ്റെ മുഖം പിടിച്ച് തിരിച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ ദേഹമാകെ മൂടും പോലെ ചേർന്ന് കിടന്ന് അവനെന്ന് മൂളി. അമ്പലനടയിൽ കണ്ണുകളടച്ച് തൊഴുതു നിൽക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നു നോക്കി ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി അപ്പു. അപ്പുവിൻ്റെ നെറ്റിയിലേക്ക് ചന്ദനം ചാർത്തുമ്പോൾ അവൻ അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അമ്പലത്തിലേക്ക് വന്നവരെല്ലാവരും പരസ്പരം ഓരോന്ന് സംസാരിച്ച് മുന്നോട്ട് നടക്കുന്ന സിത്തുവിനെയും അപ്പുവിനെയും കണ്ണെടുക്കാതെ നോക്കി നിന്നു. കൺമുന്നിൽ വളർന്ന കുട്ടികളാണ്. സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല അവർ രണ്ടുപേരും വിവാഹം കഴിക്കുമെന്നോ ഒരുമിച്ച് ജീവിക്കുമെന്നോ. എല്ലാവരോടും കളിച്ചും ചിരിച്ചും ചേച്ചിയുടെ പിറകെ നടന്നിരുന്ന എല്ലാവരുടെയും അപ്പുക്കുട്ടനും ചെറുപ്പം മുതൽ എല്ലാവരെയും പുച്ഛത്തോടെയും ദേഷ്യത്തോടെയും നോക്കിയിരുന്ന കോലോത്തെ കൊച്ചു തമ്പുരാട്ടിയും.
നമുക്കൊന്ന് വീട്ടിൽ കയറിയിട്ട് പോയാലോ? കോവിലകത്തിനടുത്തെത്തിയതും അവനെ നോക്കി സിത്തു ചോദിക്കുമ്പോൾ പുഞ്ചിരിയുടെ തലയാട്ടി അപ്പു. പരസ്പരം എന്തോ പറഞ്ഞ് ചിരിച്ച് രണ്ടുപേരും ഒരുമിച്ച് നടന്നു വരുന്നത് കാണേ ഉമ്മറന്ന വല്യമ്പുരാൻ അവരെ നോക്കി നിന്നുപോയി. നെറ്റിയിൽ സിന്ദൂരവും ഒരു വട്ടപ്പൊട്ടും അതിനുമേലെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ ചന്ദനവും സെറ്റ് സാരിയും മുടി പിന്നിലേക്ക് മെടഞ്ഞിട്ടുണ്ട്. തൻ്റെ മകൾക്ക് വല്ലാത്തൊരു ഐശ്വര്യമുള്ളതുപോലെ തോന്നി അയാൾക്ക്. കൂടെ അവൾക്ക് അത്രയും ചേർന്ന ഒരുവൻ. വന്ന അന്ന് മുതൽ മൂടിക്കെട്ടിയ മുഖവുമായി നടന്നവളാണ് ഇന്ന് അത്രയും സന്തോഷത്തോടെ വരുന്നത്. അച്ഛൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞുപോയി. നിർമ്മലെ, ആരൊക്കെ വരുന്നതെന്ന് നോക്കിയേ. ഒരു ചിരിയോടെ അയാൾ ഉറക്കെ വിളിച്ചു പറയുമ്പോൾ അടുക്കളയിൽ ധൃതിയിൽ ഓരോ ജോലികളും ചെയ്യുന്ന തമ്പുരാട്ടി അമ്മ വേഗം അങ്ങോട്ട് നടന്നു. വീട്ടിലേക്ക് കയറി വരുന്നവരെ കാണെ പുഞ്ചിരിയോടെ അവർ മുന്നോട്ട് വന്നു. ഈശ്വര, ആരൊക്കെയത്? ഇരിക്കപ്പു. അമ്മ പറയുമ്പോൾ അവിടെയുള്ള കസേരയിൽ ഒരു മടിയോടെ ഇരുന്നു അപ്പു. സിത്തു അമ്മയുടെ അടുത്തായി വന്ന് അവരുടെ അടുത്തായി നിൽക്കുമ്പോൾ പുഞ്ചിരിയോടെ അവളുടെ തലയിൽ ഒന്ന് തലോടി അമ്മ. രണ്ടുപേരും അമ്പലത്തിൽ പോയതാവൂലേ? അല്പം ഗൗരവത്തോടെ എന്നാലൊരു ചിരിയോടെ വല്യമ്പുരാൻ ചോദിച്ചു. അപ്പു അതേം തലയാട്ടുന്ന പുഞ്ചിരിച്ചു. എല്ലാവരും എവിടെ അമ്മേ? ചുറ്റുമും നോക്കി സീത്തു ചോദിക്കുമ്പോൾ അപ്പു മിഴിയാലെ അവൻ്റെ കുഞ്ഞേച്ചി തിരഞ്ഞു. ഇന്ദ്രൻ അമ്പലത്തിലേക്ക് പോയി, കുറച്ച് പൂജകളുണ്ട്. നിങ്ങൾ കണ്ടില്ലേ അവനെ? അമ്മ ചോദിച്ചു. ഇല്ല, സീത്തു പറഞ്ഞു. വെളുപ്പിന് കുളിച്ചു പോയതാ. ഇന്നത്തോടെ അവൻ്റെ വ്രതം അവസാനിക്കുമല്ലേ. ഇറച്ചിയും മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അജയൻ. ഉച്ചയ്ക്ക് അവൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരുമെന്ന് പറഞ്ഞത്. സീതയും സിദ്ധു ഇപ്പോൾ അങ്ങ് കാവിലേക്ക് ഇറങ്ങിയതേ ഉള്ളൂ. നിങ്ങളിരിക്ക്, ഞാൻ ചായ എടുക്കാം. അത്രയും പറഞ്ഞ് അവർ തിരിഞ്ഞതും, അയ്യോ തമ്പുരാട്ടിയമ്മേ, ഒന്നും വേണ്ട, അമ്മ കാത്തിരിക്കുന്നുണ്ടാവും, ഞങ്ങൾ ഇറങ്ങുവാ വല്യമ്പുരാനെ. അവൻ പെട്ടെന്ന് കസേരയിൽ എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. അതൊക്കെ ശരി തന്നെ, പക്ഷേ ഇനി തമ്പുരാട്ടിയമ്മേ വല്യമ്പുരാനെ ഒന്നും വിളിക്കരുത്. സീത്തു വിളിക്കും പോലെ അച്ഛനെന്നും അമ്മാന്നും വേണം വിളിക്കാൻ. സീതയെ ഇപ്പോൾ ഞങ്ങൾ അച്ഛ എന്നും അമ്മയെന്നുമാണ് വിളിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ മക്കൾ നാലാണ്. വല്യമ്പുരാൻ പുഞ്ചിരിയോടെ പറയുമ്പോൾ അപ്പു സിത്തുവിനെ നോക്കി. അവിടെ നിറഞ്ഞൊരു ചിരിയാണ്. കുറച്ചു നേരം കൂടെ സംസാരിച്ചവർ രണ്ടുപേരും മുറ്റത്തേക്ക് ഇറങ്ങി. ഒരുമിച്ച് നടന്നു പോകുന്നത് വല്യമ്പുരാനും തമ്പുരാട്ടിയമ്മയും നോക്കി നിന്നു. എനിക്കും ദൈവത്തിനും തെറ്റിയിട്ടില്ല നിർമ്മലേ. സിത്തുവിനെയും അപ്പുവിനെയും കണ്ണെടുക്കാൻ നോക്കി വല്യമ്പുരാൻ പറയുമ്പോൾ പുഞ്ചിരിയുടെ അളയും നോക്കി അകത്തേക്ക് നടന്നു അമ്മ. അമ്മേ, പാലില്ലേ? പുട്ടിന് മേലെ കടലക്കറി ഒഴിച്ചുകൊണ്ട് അപ്പു ചോദിക്കുമ്പോൾ കഴിച്ചുകൊണ്ടിരുന്ന സിത്തു തലയുയർത്തി അവനെ നോക്കി. പാല് മുഴുവൻ ചായക്കടയിലേക്ക് കൊണ്ടുപോയി. ബാക്കിയുള്ളത് കൊടുത്ത് ഞാൻ ചായ ഉണ്ടാക്കിയല്ലോ അപ്പു. ഇനി വൈകുന്നേരം പാല് കറന്നിട്ട് തരാം. അടുക്കളയിൽ നിന്നും അമ്മ വിളിച്ചു പറഞ്ഞും അവൻ പാൽ ചായ എടുത്ത് പാതി കുടിച്ച് ബാക്കി അവളുടെ നേർക്ക് നീക്കി വെച്ചതും അവൾ സംശയഭാവത്തോടെ അവനെ നോക്കി. പാലില്ല, ഇപ്പോൾ നമുക്ക് ചായ കൊണ്ട് സ്നേഹം പങ്കിടാം, അവൻ പറയുമ്പോൾ അത് ഇന്നലെ രാത്രി പാല് മുഴുവൻ കുടിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലായി സിത്തുവിന്. അവനെ ഒന്ന് ചെറിഞ്ഞു നോക്കി അവൾ കള്ളപ്പരിഭവം കാണിച്ച് അവനെ തന്നെ നോക്കി ആ ഗ്ലാസ് എടുത്ത് ചുണ്ടോട് ചേർത്തു. അവളുടെ പ്രവൃത്തിയിൽ അവൻ്റെ മുഖം സന്തോഷത്താൽ പ്രകാശിച്ചു പോയി. ആഹാ, സീത വന്നോ? ദേ ആ മാമ്പഴം ഒന്ന് മുറിച്ചു വെച്ചേ, ഇന്ദ്രന് ഒത്തിരി ഇഷ്ടാ. അടുക്കളയിലേക്ക് കയറി സീതയെ നോക്കി തമ്പുരാട്ടിയമ്മ പറയുമ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാമ്പഴം അരിഞ്ഞു വെച്ചു സീത.
ഇന്ന് കോവിലകത്ത് വിരുന്നുകാർ ഒരുപാടുണ്ടാവും. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ എല്ലാവരും പിടിപ്പത് പണിയുണ്ട്. ചിലർ കറിക്ക് കഷ്ണം അരിഞ്ഞും ചിലർ അടുപ്പിൽ എന്തൊക്കെയോ പാകം ചെയ്തും മറ്റു ചിലർ പാത്രം കഴുകിയും ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. മുറ്റത്ത് ഇന്ദ്രൻ്റെ ബുള്ളറ്റ് വരുന്ന ശബ്ദം കേൾക്കെ ജനലിലൂടെ ഒന്ന് എത്തി നോക്കി സീത. ടോബിയുടെ തല്ലും തലോടി മുണ്ടും മടക്കി കുത്തി അകത്തേക്ക് നടക്കുന്നവനെ കാണേ പുഞ്ചിരിയോടെ അവളുടെ ജോലി തുടർന്നു അവൾ. അമ്മേ, ഒരാനയെ തിന്നാനുള്ള വിശപ്പുണ്ട്, എന്താന്ന് വെച്ചാൽ തന്നേ. അടുക്കള മുഴുവൻ അവൻ്റെ ശബ്ദം അലയടിച്ചു. എല്ലാവരും അവരെ പുഞ്ചിരിയോടെ തിരിഞ്ഞു നോക്കിയെങ്കിൽ സീത മാത്രം അവനെ നോക്കാതെ മാമ്പഴങ്ങൾ മുറിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവൻ്റെ കണ്ണുകൾ അവളിൽ മാത്രമാണ്. അവൻ മെല്ലെ സീതയുടെ അടുത്തേക്ക് നടന്നു. തന്നെ പോലും നോക്കാതെ എന്താണ് ഇത്ര കാര്യമായി ചെയ്യുന്നതെന്നായിരുന്നു അവൻ്റെ മനസ്സിൽ. അവൻ അവളെ നെത്തി നോക്കി. എവിടുന്നാ അമ്മേ മാമ്പഴം? അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. അവൻ കൊതിയോടെ ചോദിച്ചതും അത് വിലാസിനി കൊണ്ടുവന്നതാ, നീ വാ കഴിക്കാം. അവർ ചപ്പാത്തിയും കുറുമയെടുത്ത് ഹാളിലേക്ക് നടന്നുകൊണ്ട് ഭരതം അവൻ്റെ കൈ പ്ലേറ്റിൽ മുറിച്ചു വെച്ചിരുന്ന മാമ്പഴത്തിലേക്ക് നീണ്ടു. പെട്ടെന്ന് ആ കൈയിനൊരു അടിയും കൊടുത്ത് അവനെ കൂർപ്പിച്ച് നോക്കി സീത. ടോബിയെ തൊട്ടതല്ലേ, പോയി കൈ കഴുകുക, അപ്പോഴേ കൊണ്ടു തന്ന് തരാം കൊതിയൻ. അവനെ കൂർപ്പിച്ച് നോക്കി സീത പറഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെ അവനെ കൊതിപ്പിക്കാനെന്നോണം ഒരു കഷ്ണം മാമ്പഴം എടുത്ത് അവൾ വായിലേക്ക് വെച്ചതും നിമിഷം നേരം കൊണ്ട് അവളുടെ അധരം മുഴുവൻ മാമ്പഴം ഒരുപോലെ നുകർന്നെടുത്തു ഇന്ദ്രൻ. ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ കണ്ണു തുറച്ച് പകച്ചു നിന്നു പോയി സീത. ഒരു കള്ളച്ചിരിയോടെ തന്നെ നോക്കി തൻ്റെ വായിലുണ്ടായിരുന്ന മാമ്പഴം അവൻ ആസ്വദിച്ച് കഴിക്കുന്നത് കാണേ അടുക്കളയിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് പിടച്ചിലോട് നോക്കി സീത. എല്ലാവരും അവരവരുടെ ജോലികളിൽ തിരക്കിലാണെന്ന് കാണേ സമാധാനത്തോടെ ശ്വാസം ആഞ്ഞു വലിച്ച് അവനെ കൂർപ്പിച്ച് നോക്കി സീത നിന്നതും അവൻ അവളുടെ അടുത്തേക്ക് ഒന്നുകൂടെ ചാഞ്ഞു നിന്നു. വൃതം ഇന്നത്തോടെ തീർന്നു. പിന്നെ ഈ മാമ്പഴത്തേക്കാൾ കൊതിയാ എനിക്കിപ്പോൾ നിന്നോട്. ഒരു സ്വകാര്യം പോലെ അവൻ തൻ്റെ കാതോരം പറഞ്ഞു പോകുമ്പോൾ ആകെ ഒന്ന് വിറച്ചു പോയി സീത. ഇന്ദ്രാ, ഹാളിൽ നാം ഉറക്കെ വിളിച്ചതും ആ ദാ വരുന്നമ്മേ. സീതയൊരു വശ്യമായ നോട്ടം നോക്കി അവൻ ഉറക്കെ വിളിച്ചു പറയുമ്പോൾ അവൻ്റെ നോട്ടം താങ്ങാൻ കഴിയാതെ തലതാഴ്ത്തി നിന്നുപോയി അവൾ. ഇപ്പോഴും അവൻ്റെ അധരങ്ങളുടെ ചൂട് തൻ്റെ ചുണ്ടിൽ ഉള്ളതുപോലെ തോന്നിയതും ഒരു പുഞ്ചിരിയോടെ തൻ്റെ ചുണ്ടിൽ ഒന്ന് തൊട്ടു നോക്കി സീത. നിമിഷം നേരം കൊണ്ടാകെ നാണത്താൽ ചുവന്ന് പൂത്തൊലിഞ്ഞു പോയി അവൾ. സീതേ, കഴിഞ്ഞില്ലേ നിന്റെ എല്ലാം ഇറങ്ങിട്ടോ? താഴെ നിന്നും അമ്മ ഉറക്കെ വിളിച്ചു പറഞ്ഞു കേൾക്കെ കണ്ണാടിയിൽ നോക്കി ഒരുങ്ങിക്കൊണ്ടിരുന്നവൾ ധൃതിയിൽ വേഗം നെറ്റിയിലേക്ക് സിന്ദൂരം അണിഞ്ഞ് താഴേക്ക് ഇറങ്ങി. തറവാട്ടിലിപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. ചിലരുടെ മുഖം ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല. ജാനകി തമ്പുരാട്ടി വന്ന പാടെ സീതയെ തറപ്പിച്ച് നോക്കിയതും തറവാട്ടമാവുന്ന കാര്യമാക്കണ്ടെന്ന് കണ്ണുകൊണ്ട് കാണിച്ച് അവൾ അവനിൽ നിന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. ഇനിയും അവളെ ഇവരുടെ ഇടയിൽ നിർത്തണ്ടെന്ന് കരുതി അമ്പലത്തിലേക്ക് ഒരുങ്ങി വാ എന്ന് പറഞ്ഞ് മുറിയിലേക്ക് പറഞ്ഞു വിട്ടതാണ് അമ്മ. താഴേക്ക് ഇറങ്ങി വരുന്നവളെ നോക്കി തറവാട്ടമെന്ന് പുഞ്ചിരിച്ചു. ഒരു സിമ്പിളായിട്ടുള്ള പട്ടുസാരിയും ചുറ്റി പിന്നിട്ട് മുടിയിൽ അല്പം മുല്ലപ്പൂവും നെറ്റിയിലൊരു കുഞ്ഞിപ്പൊട്ടും സിന്ദൂരവും കണ്ണ് കറുപ്പിച്ചെഴുതി കഴുത്തിൽ ഇന്ദ്രൻ കെട്ടിയ താലിയും മാത്രമാണ് അവളുടെ അലങ്കാരം. ആ വേഷത്തിൽ തന്നെ വല്ലാത്തൊരു ഐശ്വര്യം അവളിൽ നിറഞ്ഞു നിൽക്കുന്നു. എല്ലാവരും കാറിൽ കയറിയിട്ടുണ്ട്, വാ. അവളുടെ കയ്യിൽ പിടിച്ച് അത്രയും പറഞ്ഞ് മുന്നോട്ട് വരുന്ന തറവാട്ടമ്മയെ ഒന്ന് തറപ്പിച്ച് നോക്കി കാറിലിരുന്ന് പുച്ഛിച്ചു ജാനകി തമ്പുരാട്ടി. ആ സമയം തറവാട് ഗേറ്റ് കടന്ന് ഒരു ഓൾട്ടോ കാർ അവരുടെ അടുത്തായി വന്നതും അതിലാരാണെന്ന് സംശയഭാവത്തോടെ നോക്കി സീതയും തറവാട്ടമ്മയും. കാറിൽ നിന്നിറങ്ങിയവരെ കണ്ടതും ഞെട്ടലും സന്തോഷവും എല്ലാം ഒരുമിച്ച് വന്നു സീതയിൽ. സിന്ധു വേഗം അവളുടെ കയ്യിലായി പിടിച്ച് സീത വിളിക്കുമ്പോൾ അവളെന്ന് കെട്ടിപ്പിടിച്ച് വിട്ടു സിദ്ധു.
ഇന്നലെ കൂടെ ഞാൻ വിളിച്ചതാണല്ലോ, വരുന്നൊരു സൂചന പോലും തന്നില്ലല്ലോ നീ. സന്തോഷത്തോടെ സീത പറഞ്ഞതും അപ്പോൾ തൻ്റെ മുഖത്ത് ഇപ്പോൾ കാണുന്ന ഞെട്ടൽ കാണാൻ പറ്റുമോ? ഇതല്ലേ സർപ്രൈസ്. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി അഫ്സൽ പറയുമ്പോൾ അവനെ പുഞ്ചിരിയോടെ നോക്കി സീത. മുന്നിലുള്ള രണ്ട് കാറിലുള്ളവർ മുഴുവൻ പുതിയ അതിഥികളെ മനസ്സിലാവാതെ അവരെ നോക്കിയിരിപ്പുണ്ട്. അല്ല, ആരിത് അഫ്സലോ? എത്ര നാളെ ഒന്ന് കണ്ടിട്ട്, ഒന്ന് ഇവിടം വരെ ഒന്ന് വന്നു പോടേ നിനക്ക്. പണ്ട് ഇന്ദ്രൻ്റെ കൂടെ വന്നല്ലേ നീ? തറവാട്ടന്മാർ പറയുമ്പോൾ സീത അഫ്സലിനെ വിശ്വാസം വരാൻ നോക്കിപ്പോയി. അഫ്സലിനെ കണ്ട സമയം തൊട്ടേയുള്ള സംശയമായിരുന്നു, എവിടെയോ വെച്ച് കണ്ടതുപോലെയൊക്കെ. പക്ഷേ ഈ നാട്ടിൽ വന്നതും കോലോത്തു നിന്നും ഓർമ്മയിലില്ല. ഇന്ദ്രനെ പോലും നോക്കാതെ നടന്ന സമയം എങ്ങനെ അവൻ്റെ കൂട്ടുകാരെ നോക്കും? ഇല്ല, നോക്കിയിട്ടില്ല. കുറച്ച് തിരക്കായി പോയി അമ്മേ. അമ്മ കണ്ടിട്ടില്ലല്ലോ, ഇതാണ് ശ്രീമതി സിന്ധു. സിന്ധുവിനെ ചേർത്ത് പിടിച്ച് അവരോട് പറയുമ്പോൾ സിന്ധുവിൻ്റെ കവിളും തലോടി അമ്മ. ഇന്ദ്രൻ എവിടെ അമ്മേ? ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് മുങ്ങിയോ പഹയൻ? ചുറ്റുമൊന്ന് കണ്ണോടിച്ച് അഫ്സൽ ചോദിച്ചതും അതിൻ്റെ കാര്യമൊന്നും പറയണ്ട എൻ്റെ അഫ്സലെ, രാവിലെ പോയതാ ഇവിടുന്ന്, ഉച്ചയ്ക്കൊന്നും ഉണ്ണാൻ വന്നിട്ടില്ല. ഇല്ല, ഉത്സവം മുഴുവൻ അവൻ്റെ തലയിലായെന്ന ചെക്കൻ്റെ വിചാരം. ഇന്നുകൂടെ കഴിഞ്ഞാൽ തീർന്നല്ലോ, അതാ അപ്പോൾ ഒരു സമാധാനം. അമ്മ പറയുന്നതും എല്ലാവരും ആ തെമ്മാടിയെ ഓർത്തൊന്ന് പുഞ്ചിരിച്ചു. എന്നാ വാ, നമുക്കവനുള്ള ഇടത്തേക്ക് പോകാം. അഫ്സൽ പറഞ്ഞ് കാറിൽ കയറിയതും അമ്മയെ ഞാൻ ഇവരുടെ കൂടെ വന്നാൽ മതിയോ? ജാനകി തമ്പുരാട്ടിയുള്ള കാറിൽ കയറാൻ തോന്നാതെ നിന്ന സീത പറയുമ്പോൾ അവളുടെ മനസ്സ് മനസ്സിലാക്കിയ പോലെ ഒന്ന് തലയാട്ടി പുഞ്ചിരിച്ചു അമ്മ. സീത സന്തോഷത്തോടെ അഫ്സലിൻ്റെ കാറിലേക്ക് കയറി. മുറ്റത്തുണ്ടായിരുന്ന കാറുകൾ മുഴുവൻ വരി വരിയായി അമ്പലത്തിലേക്ക് തിരിച്ചു. അവസാനമായി അഫ്സലിൻ്റെ കാറും ആ ഗേറ്റ് കടന്നു പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന കാര്യസ്ഥൻ ഗേറ്റ് പൂട്ടി ആ പാടവരമ്പിലേക്ക് ഇറങ്ങി നടന്നു. ഞാൻ ഇക്കാനോട് ഇനി മിണ്ടില്ല എന്ന് ഉറപ്പിച്ചതാ. ഇന്ദ്രേട്ടനെ അറിയാമെന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ. കാർ മുന്നോട്ട് പോകവേ മനസ്സിലുണ്ടായിരുന്ന പരിഭവത്തിൻ്റെ കെട്ടഴിച്ചു സീത. എൻ്റെ പൊന്നു സീതേ, പിണങ്ങല്ലേ, നീ ഒന്നും അറിയരുതെന്ന് അവൻ്റെ സ്ട്രിക്റ്റ് ഓർഡർ ഉണ്ടായിരുന്നു. അറിയാലോ അവനെ. അവൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ചിലപ്പോൾ ദുബായി പോയ എൻ്റെ ജോലി തെറിപ്പിക്കും അവൻ. ഒരു ചിരിയോട് അഫ്സൽ പറയുമ്പോൾ സിന്ധു സീതയും അഫ്സലിനെയും ഒന്ന് നോക്കി ചിരിച്ചു. നീ ചിരിക്കേണ്ട, നീയും എന്നെ പറ്റിച്ചു. സീത സിന്ധുവിനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി പറഞ്ഞതും അവളെ വിട്ടേക്കിടോ, ഒരു 100 വട്ടം എന്നോട് ചോദിച്ചിട്ടുണ്ട് നിന്നോടെല്ലാം പറയട്ടെന്ന്. ഞാനാണ് തടഞ്ഞത്. താനിപ്പോൾ ഒന്നും അറിയണ്ടെന്ന് അവൻ്റെ നിർബന്ധമായിരുന്നു. അല്ലെങ്കിലും പണ്ടേ അവൻ അങ്ങനെയായിരുന്നു. തന്നെ ഇഷ്ടമല്ല എന്നൊരു 100 തവണ ഉറക്കെ വിളിച്ചു കൂവും. എന്നിട്ട് നിന്നെ കാണാൻ മാത്രം തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് അതിലെ വെറുതെ നടക്കും. നീ കോളേജിൽ എത്തിയില്ലെന്ന് അറിഞ്ഞാൽ പിന്നെ അന്ന് മുഴുവൻ ദേഷ്യമായിരിക്കും. എനിക്ക് എത്രയോ തവണ തോന്നിയിട്ടുണ്ട് ശരിക്കും ഇവന് സീതയോട് ദേഷ്യമാണോ അതോ പ്രേമമാണോന്ന്. നിന്നെ ശല്യം ചെയ്ത ഒരുത്തനെ എടുത്തിട്ട് അലക്കി അന്ന് ഞാൻ അവനോട് ചോദിച്ചു, ശരിക്കും നിനക്ക് സീതയോട് എന്താണെന്ന്. അന്നും അവൻ പറഞ്ഞത് അതാണ്, അവളെ ശല്യം ചെയ്യാനും സ്നേഹിക്കാനൊക്കെ ഞാൻ മാത്രം മതിയെന്നാണ്. അവൻ്റെ ഉള്ളിൽ അവൻ പോലും അറിയാതെ ഉറങ്ങിക്കിടന്ന അവൻ്റെ സ്നേഹം ഞാനന്ന് മനസ്സിലാക്കിയതാണ്. അല്ലെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയ സീതയെ, നിന്നോട് പകരം വീട്ടാൻ അവൻ എത്ര വഴികളുണ്ട്. പക്ഷേ നീ മറ്റൊരുത്തൻ്റെ ആവുന്നതോ മറ്റൊരാളെ സ്നേഹിക്കുന്നതോ ഇന്ദ്രന് ഇഷ്ടമല്ല. പക്ഷേ നിന്നോട് പ്രതികാരം വീട്ടും വേണം. അതാണ് അവനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്. എന്തായാലും എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ, അത് മതി. അഫ്സൽ പറയുന്ന മുഴുവൻ മൗനമായി കേട്ടിരുന്നവൾ ഒന്നും മിണ്ടാതെ സീറ്റിലേക്ക് ചാരി പുറത്തേക്ക് നോക്കിയിരുന്നു. മനസ്സിൽ അവൻ്റെ മുഖം അത്രമേൽ തെളിഞ്ഞു വന്നു ആ ദിവസവും. ഡി കോളേജിലെ ഗേറ്റും കടന്ന് ആരെയും നോക്കാതെ മുന്നിലേക്ക് നടന്നു പോകുമ്പോഴാണ് പിന്നിൽ നിന്നും ആ ശബ്ദം കേട്ടത്. തനിക്ക് അത്രമേൽ പരിചയമുള്ള ശബ്ദം, താൻ ഏറ്റവും വെറുക്കുന്ന ആളുടെ ശബ്ദം. പേടിയോടെ തിരിഞ്ഞു നോക്കുമ്പോഴേ കണ്ടു ബബിൾക്കം ചവച്ച് ബൈക്കിലേക്ക് കയ്യിലിട്ട് തിരിച്ച് തന്നെ നോക്കി അടുത്തേക്ക് ഒരു ചിരിയോടെ വരുന്നവനെ.
അവൻ്റെ വരവ് കാണെ പേടിയോടെ ഉമിനീറിറക്കി ചുറ്റും നോക്കി നെഞ്ചിലടക്കി പിടിച്ച ബുക്കിൽ മുറുകെ പിടിച്ച് അവനെ നോക്കാതെ തലതാഴ്ത്തി സീത. വാ, നിന്നെ അവന്മാർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. ഒരു ആജ്ഞം പോലെ അവൻ പറയുമ്പോൾ നിന്നിടത്തുനിന്ന് ഒരടി മുന്നോട്ട് നടക്കാതെ അങ്ങനെ നിന്ന് സീത. പേടി കൊണ്ട് നെഞ്ച് പെരുമ്പറ മുഴക്കും പോലെ മിടിക്കുന്നുണ്ട്. വരാൻ മുന്നോട്ട് നടന്നവൻ വീണ്ടും പറഞ്ഞതും അവനെ മിഴി ഉയർത്തി നോക്കി സീത. ഞാൻ വരുന്നില്ല, എനിക്ക് പേടിയാ. ദൂരെ നാലഞ്ച് ബൈക്കിൽ തങ്ങളെ നോക്കി നിൽക്കുന്നവരെ നോക്കി സീത എങ്ങനെ പറഞ്ഞൊപ്പിച്ചു. എന്തിനാ നീ പേടിക്കുന്നേ? നിന്നെ ആരും പിടിച്ചു തിന്നൊന്നുമില്ല, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. എന്നെ എന്തിനാ പരിചയപ്പെടുത്തുന്നേ? അതൊന്നും വേണ്ട. അവനെ നോക്കാൻ പോലെ പേടിയുണ്ട്. എങ്കിലും അവൾ പറഞ്ഞു, നീ എൻ്റെ പെണ്ണാണെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിന്നെ അവർക്കൊന്ന് പരിചയപ്പെടണമെന്ന്. വാ. ഒട്ടും പുഞ്ചിരിയൊന്നുമില്ലാത്തതേ ഇന്ദ്രൻ പറഞ്ഞു. ഞാൻ ആരുടെ പെണ്ണൊന്നല്ല, എനിക്കാരെയും പരിചയപ്പെടും വേണ്ട. അല്പം ദേഷ്യത്തോടെ സീത പറഞ്ഞു തിരിഞ്ഞതും പെട്ടെന്ന് അവളുടെ കയ്യിലായി പിടിച്ചു ഇന്ദ്രൻ. എല്ലാവരും ശ്രദ്ധ അവരിൽ മാത്രമാണ്. കിടന്ന് പിടയ്ക്കാതെടി, നീ ആരാന്ന് നിന്റെ വിചാരം? ഞാൻ വരാ പറഞ്ഞാൽ വന്നോണം, അറിയാലോ എന്നെ. ദേഷ്യത്തോടെ ഇന്ദ്രൻ പറയുമ്പോൾ ആർക്കെങ്കിലും രക്ഷിക്കുമെന്ന പോലെ ചുറ്റും നോക്കി സീത. എന്നാൽ എല്ലാവരും ഇന്ദ്രനോടുള്ള പേടി മൂലം അവിടെ തന്നെ നിൽക്കുവാണ്. തന്നെ രക്ഷിക്കാൻ ഇനി താൻ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലായതും സർവ്വശക്തിയും എടുത്ത് അവൻ്റെ മുഖത്ത് ആഞ്ഞടിക്കുമ്പോൾ അവനിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നു. അവൻ അടിക്കുന്നത് കണ്ട് അവൻ്റെ കൂട്ടുകാർ ഓടി വരുന്നതും എല്ലാവരും അവനെ നോക്കുന്നതും അവൻ ദേഷ്യത്തോടെ തന്നെ നോക്കുന്നതെല്ലാം സീതയുടെ ഉള്ളിൽ ഇപ്പോഴും മായാതെ കിടപ്പുണ്ട്. എന്തൊക്കെയോ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ് ക്ലാസ്സിലേക്ക് ഓടിപ്പോകുമ്പോൾ തന്നെ ചുട്ടായിരിക്കും പോലെ നോക്കുന്ന തീക്ഷ്ണമായ നോട്ടം അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ ആ മൊഴികളിൽ നിറഞ്ഞു നിൽക്കുന്നത് തന്നോടുള്ള ഇഷ്ടവും പ്രണയവും മാത്രമാണെന്ന് മറ്റാരേക്കാളും നന്നായി അവൾക്കറിയാം.